ഒരു ലക്ഷവും അതിനു മുകളിൽ വിലയുള്ള സ്കൂട്ടർ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് an radhakrishnan എന്ന ബി ജെ പി നേതാവ് സ്ത്രീകൾക്ക് വിതരണം ചെയ്യുന്ന ചില ഫോട്ടോകളും പരസ്യങ്ങളുമൊക്കെ നിങ്ങളും സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. ഞാനും കണ്ടു. എന്റെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്നില്ല ഇതെങ്ങനെ സാധിക്കുന്നുവെന്ന്. എന്തായാലും ഇതിന്റെ സംഘാടകർക്ക് സ്കൂട്ടർ മാനുഫാക്ചറിംഗ് ഇല്ല. ബുക്കിംഗ് തുടരുന്നു എന്ന പരസ്യത്തിൽ കാണുന്ന ആൾക്കാരെ പ്രലോഭിപ്പിക്കാൻ ആദ്യം കുറെ പേർക്ക് സ്കൂട്ടർ ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കും. അത് കണ്ട് മോഹിച്ച് കൂടുതൽ ആൾക്കാർ ബുക്ക് ചെയ്യും. കോടികൾ കയ്യിലാകുമ്പോൾ വണ്ടി വിടും. ആട് തേക്ക് മാഞ്ചിയം മുതൽ എത്രയോ തട്ടിപ്പുകൾ കേരളം കണ്ടിരിക്കുന്നു, ഇനിയും കാണും. എന്നാൽ കേരള ബി ജെ പിയുടെ സമുന്നതനായ നേതാവ്, അതും കോർ കമ്മിറ്റി അംഗവുമായ an radhakrishnan ഇത് ചെയ്യുന്നത് ശരിയാണോ? കുറെ നാളുകൾ കഴിയുമ്പോൾ എന്തെങ്കിലും അബദ്ധം വന്നാൽ പാർട്ടിക്ക് അത് നാണക്കേടാവില്ലേ? പഞ്ചായത്ത് ഇലക്ഷൻ, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷൻ ഇതൊക്കെ വരാൻ പോകുമ്പോൾ പാർട്ടി വളരെ സൂക്ഷിക്കേണ്ടേ? മുൻ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനും ജനസഭയുടെ ചെയർമാനുമായ സി പി സുഗതന്റെ മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു Facebook പോസ്റ്റിലൂടെ നൽകിയ ഒരു മുന്നറിയിപ്പാണിത്. ഇപ്പോഴിതാ എ എൻ രാധാകൃഷ്ണന്റെ പോസ്റ്ററുകളിൽ അദ്ദേഹത്തോടൊപ്പം നിറഞ്ഞു നിൽക്കുന്ന അനന്തു എന്ന അനന്തു കൃഷ്ണനെ മുന്നൂറ് കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തിയതിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും നൽകാമെന്ന വ്യാജേന വ്യാപകമായി പണം പിരിച്ച് തട്ടിപ്പ് നടത്തിയ കേസിലാണ് ananthu krishnan പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. മുന്നൂറ് കോടി രൂപയിലേറെ തുകയാണ് തട്ടിപ്പിലൂടെ ഇയാൾ കൈക്കലാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോഴിതാ അനന്തു കൃഷ്ണനും അപ്പുറത്തേക്ക് പല പ്രമുഖരിലേക്കും അന്വേഷണം വന്നെത്തുകയാണ്. സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നവരിൽ പ്രധാനിയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതാവായ an radhakrishnan. അനന്തുവിന്റെ കൊച്ചി ഹൈക്കോടതി ജംഗ്ഷനിലെ അശോക ഫ്ളാറ്റിൽ an radhakrishnan നിത്യസന്ദർശകനായിരുന്നുവെന്ന് അവിടുത്തെ ജീവനക്കാർ വെളിപ്പെടുത്തിയത് കൂടുതൽ കുരുക്കായി മാറിയിരിക്കുകയാണ്. സ്ത്രീകൾക്ക് സ്കൂട്ടർ വിതരണം എന്ന പേരിൽ നടത്തിയ പരിപാടികളിൽ രാധാകൃഷ്ണന്റെ കൂടെ അനന്തുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് രാധാകൃഷ്ണന്റെ Facebook പേജിലടക്കം ഇപ്പോഴുമുള്ള പോസ്റ്റുകളിൽ തന്നെ വ്യക്തമാണ്. ആ പരിപാടികൾക്ക് ഐക്കണായി തന്നെ നിലകൊണ്ടതും രാധാകൃഷ്ണൻ തന്നെയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ചിത്രങ്ങൾ ananthu krishnan തന്റെ തട്ടിപ്പിന്റെ പരസ്യത്തിനായി ഉപയോഗിച്ചു. ananthu krishnan കോർഡിനേറ്ററായ നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷനും an radhakrishnan ചെയർമാനായ Society for Integrated Growth of the Nation സംഘടനയും ചേർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇടക്കാലത്ത് A N Radhakrishnan B J പിയുടെ വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ കുറവായിരുന്നു.
ചുരുങ്ങിയത് അഞ്ഞൂറ് ഫ്ലെക്സ് എങ്കിലും സ്കൂട്ടർ വിതരണത്തിന്റെ പേരിൽ രാധാകൃഷ്ണന്റെ ഫുൾ ഫിഗറോടെ നാടെങ്ങും സ്ഥാപിച്ചിട്ടുണ്ട്. സ്കൂട്ടർ വിതരണം അമ്പതിലേറെ ഘട്ടങ്ങളായിരുന്നു രാധാകൃഷ്ണനും സംഘവും പൂർത്തീകരിച്ചത്. പ്രധാനമായും എറണാകുളം ജില്ലയുടെ പല പ്രദേശങ്ങളിലുമാണ് സ്കൂട്ടർ വിതരണവും സോളാർ പാനൽ സ്ഥാപിക്കലും വളം വിതരണവും ലാപ്ടോപ്പ് വിതരണവുമെല്ലാം നടത്തിയിരുന്നത്. സ്ത്രീകളാണ് തട്ടിപ്പിൽ കുരുങ്ങിയവരിലേറെയും. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലയുള്ള സ്കൂട്ടർ അറുപതിനായിരം രൂപയ്ക്ക് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. പ്രാദേശിക തലത്തിൽ വാർഡംഗത്തെയും മറ്റും സ്വാധീനിച്ച് സീഡ് സൊസൈറ്റി എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി പരമാവധി വിശ്വസ്തത നേടിയെടുത്തായിരുന്നു തട്ടിപ്പ്. ആദ്യഘട്ടത്തിൽ പണമടച്ച കുറച്ചു പേർക്ക് വാഹനം നൽകി. ഇത് വിശ്വസ്തത നൽകി. പിന്നീട് പണമടച്ച നൂറുകണക്കിന് യുവതികൾക്ക് സ്കൂട്ടർ ലഭിച്ചില്ല. അടച്ച പണവും നഷ്ടമായി. ഇതോടെയാണ് കൂടുതൽ പരാതി ഉയർന്നു വന്നത്. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ലഭിക്കുമെന്ന വാഗ്ദാനം നൽകിയാണ് പ്രതി വലിയ തട്ടിപ്പ് നടത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പല കമ്പനികൾക്കും ഇക്കാര്യത്തെപ്പറ്റി അറിവേയില്ലായിരുന്നു. അതേസമയം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ മണ്ഡലം ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനമായിരുന്നു എ എൻ രാധാകൃഷ്ണൻ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂട്ടറും ലാപ്ടോപ്പും അധികമായി വിതരണം ചെയ്യുവാൻ ഉദ്ദേശിച്ചതും ഇതേ ഭാഗങ്ങളിൽ തന്നെയായിരുന്നു. ഇതിനായി എല്ലാ മേഖലകളിൽ നിന്നുമുള്ള കുറച്ചു പേരെ തന്നെ സംഘടനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഫ്ലെക്സ് ബോർഡുകളിലടക്കം അവരുടെയും ചിത്രങ്ങൾ വയ്ക്കുവാനും രാധാകൃഷ്ണൻ ശ്രദ്ധിച്ചിരുന്നു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശികമായി താൻ ഉയർത്തിക്കൊണ്ടുവരുന്നവരെ മത്സരിപ്പിക്കുവാനും വിജയിപ്പിക്കുവാനും അതുവഴി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാസ് എൻട്രി നടത്താനുമായിരുന്നു രാധാകൃഷ്ണന്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോഴും അനന്തു കൃഷ്ണന് ഇതെല്ലാം തന്റെ ഭാവി തട്ടിപ്പിലേക്കുള്ള ആളുകളെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകൾ മാത്രമായിരുന്നു. സ്വാഭാവികമായും സമൂഹത്തിൽ പത്ത് പേർ അറിയാവുന്ന നേതാക്കൾക്കൊപ്പം വേദികൾ പങ്കിടുന്നതും അവിടെ നിന്നും പകർത്തുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഉപയോഗിച്ച് അയാൾ കേരളമാകെ തട്ടിപ്പ് വ്യാപിപ്പിക്കുകയായിരുന്നു. അനന്തു കൃഷ്ണനെ പോലീസ് പൊക്കി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ബി ജെ പി നേതാവായ എ എൻ രാധാകൃഷ്ണൻ ഇതുവരെയും യാതൊന്നും പ്രതികരിച്ചിട്ടില്ല. ബി ജെ പിക്കുള്ളിൽ പി കെ കൃഷ്ണദാസ് വിഭാഗത്തിലെ പ്രധാനിയാണ് രാധാകൃഷ്ണൻ. സമീപകാലത്ത് ബി ജെ പിക്കുള്ളിൽ വിഭാഗീയത ശക്തമായിരുന്നു. ഈ വിഭാഗീയതയുടെ കാലത്ത് നിലവിലെ നേതൃത്വത്തിനെതിരെ എ എൻ രാധാകൃഷ്ണനും ശക്തമായി രംഗത്തുണ്ടായിരുന്നു. കെ സുരേന്ദ്രനെതിരായ മുന്നണി പുറപ്പാടിൽ രാധാകൃഷ്ണനും ഭാഗവാക്കായിരുന്നു. ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗങ്ങളിൽ പോലും രാധാകൃഷ്ണൻ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും സുരേന്ദ്രനെതിരെ പലരും വാളെടുത്തപ്പോൾ രാധാകൃഷ്ണനും അവർക്കൊപ്പം നിലകൊണ്ടിരുന്നു. സുരേന്ദ്രൻ നേതൃത്വം നൽകുന്ന കേരളത്തിലെ ബി ജെ പി തന്നെ സ്വാഭാവികമായും പരിഗണിക്കില്ലെന്ന ഉറപ്പ് ഏറെക്കുറെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്കൂട്ടർ വിതരണവും ലാപ്ടോപ്പ് വിതരണവുമൊക്കെയായി കളം നിറയുവാൻ രാധാകൃഷ്ണൻ പരമാവധി സമയം കണ്ടെത്തിയത്. എന്നാൽ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ബി ജെ പിക്കുള്ളിലെ രാധാകൃഷ്ണനെതിരായ വിഭാഗത്തിനാകട്ടെ പ്രതീക്ഷിക്കാതെ ലഭിച്ച സുവർണ അവസരം കൂടിയാണ് ഈ തട്ടിപ്പുകൾ. അതായത് രാധാകൃഷ്ണൻ വെളുക്കാൻ തേച്ചത് ഇപ്പോൾ കൂടുതൽ പാണ്ടായിരിക്കുകയാണെന്ന് സാരം.